സഞ്ജുവിൽ നിന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്ന ഒരു പ്രകടനമല്ല ഇപ്പോൾ ലഭിക്കുന്നത്. ആദ്യ മത്സരത്തിൽ മുപ്പത്തിയേഴ് പന്തിൽ അറുപത്തിയാറ് റൺസ് നേടിയതല്ലാതെ മറ്റ് രണ്ട് മത്സരത്തിലും താരത്തിന് തിളങ്ങാൻ സാധിച്ചിട്ടില്ല. ഇത് ടീമിനും ആരാധകർക്കും നൽകുന്ന ആശങ്ക വലുതാണ്. കഴിഞ്ഞ ദിവസം സി എസ് കെക്കെതിരെ നടന്ന മത്സരത്തിൽ പതിനാറ് പന്തുകൾ നേരിട്ട സഞ്ജു ഒരു ഫോറും ഒരു സിക്സറും സഹിതം ഇരുപത് റൺസുമായി പുറത്താകുകയായിരുന്നു. എന്നാൽ I P എല്ലിൽ നാലായിരത്തി അഞ്ഞൂറ് റൺസ് എന്ന നാഴികക്കല്ല് പിന്നിട്ടാണ് സഞ്ജു സാംസൺ മടങ്ങിയത്. I P L ചരിത്രത്തിൽ നാലായിരത്തി അഞ്ഞൂറ് റൺസ് ക്ലബിൽ എത്തുന്ന പതിനാലാമത്തെ മാത്രം ബാറ്ററാണ് Sanju Samson. I P L കരിയറിൽ ഇതുവരെ നൂറ്റി എഴുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നായി സഞ്ജു നാലായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് റൺസാണ് നേടിയത്. മുപ്പത് പോയിന്റ് ഏഴ് ഒൻപത് ശരാശരിയിലാണ് സഞ്ജുവിന്റെ ബാറ്റിംഗ്. മൂന്ന് സെഞ്ചുറിയും ഇരുപത്തിയാറ് അർദ്ധശതകങ്ങളും സഞ്ജുവിന്റെ കരിയറിന്റെ ഭാഗമാണ്. രാജസ്ഥാൻ റോയൽസിനായി നൂറ്റി നാൽപ്പത്തി ഒൻപത് മത്സരങ്ങളിൽ നിന്ന് നാലായിരത്തി മുപ്പത്തി മൂന്ന് റൺസാണ് സഞ്ജു നേടിയത്. രണ്ട് സീസണുകളിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഭാഗമായിരുന്നു സഞ്ജു. അതേസമയം റോയൽസിലെ മറ്റൊരു താരവും കഴിഞ്ഞ ദിവസം മികച്ച പ്രകടനം നടത്തി. തുടർച്ചയായി മോശം പ്രകടനം കാഴ്ചവെച്ച താരം കിടിലൻ ഫോമിൽ തിരിച്ചെത്തിയത് ആരാധകർക്കും ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. പറഞ്ഞു വരുന്നത് ജോഫ്ര ആർച്ചർ എന്ന ഇംഗ്ലണ്ട് ഫാസ്റ്റ് ബോളറെ കുറിച്ചാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട താരം ഇന്നലെ അതിനെല്ലാമുള്ള മറുപടി നൽകുകയായിരുന്നു. I P എല്ലിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ മെയ്ഡൻ ഓവർ എന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ആർച്ചർ. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ ആദ്യ രണ്ട് ഓവറിൽ ഒറ്റ റൺ മാത്രമാണ് ആർച്ചർ വിട്ടുകൊടുത്തത്. ആദ്യ ഓവർ മെയ്ഡൻ വിക്കറ്റാക്കാനും ആർച്ചറിന് കഴിഞ്ഞു. മത്സരത്തിൽ മൂന്ന് ഓവർ എറിഞ്ഞ താരം പതിമൂന്ന് റൺസ് വിട്ടുകൊടുത്ത ഒരു വിക്കറ്റ് വീഴ്ത്തി. ചെന്നൈ ഓപ്പണർ രചിൻ രവീന്ദ്രയാണ് ആർച്ചറിന് മുന്നിൽ കീഴടങ്ങിയത്. അതേസമയം ഈ I P L സീസണിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് എതിരായ രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ മത്സരത്തിൽ നാല് ഓവർ പന്തെറിഞ്ഞ ജോഫ്ര ആർച്ചർ എഴുപത്തിയാറ് റൺസ് വിട്ടുകൊടുത്ത് നാണം കെട്ടിരുന്നു. വിക്കറ്റ് ഒന്നുപോലും ലഭിച്ചുമില്ല. I P L ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം ബൗളിംഗ് പ്രകടനമാണിത്. ആർച്ചർ രാജസ്ഥാന്റെ രണ്ടാം മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് രണ്ടേ പോയിന്റ് മൂന്ന് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസ് വഴങ്ങുകയും ചെയ്തു. ഇരു മത്സരങ്ങളിലും വിക്കറ്റ് നേടാൻ കഴിയാതിരുന്നതിന് ശേഷമാണ് സി എസ് കെക്ക് എതിരായ മത്സരത്തിലൂടെ ആർച്ചർ ശക്തമായ തിരിച്ചുവരവ് നടത്തിയത്. എന്തായാലും രാജസ്ഥാൻ റോയൽസ് ഇപ്പോൾ തിരിച്ചുവരവിന്റെ പാതയിലാണ്. ടേബിളിൽ ഏറ്റവും അവസാനമായിരുന്ന റോയൽസ് തങ്ങളുടെ ആദ്യ ജയത്തോടെ ആ നാണക്കേടും മറികടന്നു. മാത്രവുമല്ല, ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരുത്തിയും ടീം കൂടുതൽ കരുത്തരാവുകയാണ്. ഇനി സഞ്ജു കിടിലൻ ഫോമിലേക്ക് തിരിച്ചെത്തിയാൽ റോയൽസിന് ആവേശത്തോടെ കുതിക്കാം. ശക്തരായ ബാറ്റിംഗ് നിരയുടെ നിലവിലെ ഫോം ഔട്ട് പ്രശ്നങ്ങൾ റോയൽസിനെ അലട്ടുന്നുണ്ടെങ്കിലും ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരുത്തി നിതീഷ് റാണയെ മൂന്നാമനായും പരാഗിനെ നാലാമനായും ഇറക്കിയതോടെ ആ പ്രശ്നത്തിനും പരിഹാരമായി. ഇനി സഞ്ജുവും ജയ്സ്വാളും കൂടി ഫോമിലേക്ക് തിരിച്ചെത്തിയാൽ റോയൽസിന്റെ ആദ്യ അഞ്ച് ബാറ്റർമാരെ നേരിടുക എന്നത് എതിർ ടീമിന് പ്രയാസമായി മാറും.